നമസ്കാരം. ദിലീപ് ചിത്രമായ prince and family ഇപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന ഈ ചിത്രത്തിനെക്കുറിച്ച് സംസാരിക്കാൻ നിരവധി പേർ ഇപ്പോൾ രംഗത്ത് മുന്നോട്ട് വരികയാണ്. ഈ ചിത്രം ഇപ്പോൾ ഫാമിലി പ്രേക്ഷകർ ഏറ്റെടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. ഇപ്പോൾ ഇതിനെ പ്രശംസിച്ചുകൊണ്ട് നിർമ്മാതാവും തിയേറ്റർ ഉടമയും കൂടിയായ ലിബർട്ടി ബഷീർ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കൂടി നോക്കുമ്പോൾ ചില താരങ്ങളുടെ ആരാധകർ ഈ സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ മനഃപൂർവ്വമായി ശ്രമിച്ചിരുന്നു. എന്നാൽ അത് നടക്കാതെ ഇപ്പോൾ ഈ ചിത്രം ഹൗസ് ഫുള്ളായി, അതും രാത്രി പന്ത്രണ്ട് മണിയുടെ ഷോ പോലും ഹൗസ് ഫുള്ളായി നിറഞ്ഞിറങ്ങുകയാണ്. അതിൽ ആണുങ്ങൾ മാത്രമോ അല്ലെങ്കിൽ കുട്ടികൾ മാത്രമോ അല്ല, സ്ത്രീകളടക്കമുള്ള കുടുംബത്തിലെ പല അമ്മമാരുൾപ്പെടെ ദിലീപിന്റെ ചിത്രം കാണാൻ രാത്രി പന്ത്രണ്ട് മണി എന്ന് പോലും നോക്കാതെ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പുറത്തു വരുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. എട്ട് വർഷത്തിന് ശേഷം മലയാള സിനിമയിലേക്കുള്ള ദിലീപിന്റെ ശക്തമായ തിരിച്ചുവരവെന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാമെന്നാണ് ലിബർട്ടി ബഷീർ ഇതിനെക്കുറിച്ച് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം അത് ദിലീപിന്റെ തിരിച്ചുവരവ് തന്നെയാണ്. ദിലീപ് എവിടെയും പോയിട്ടില്ല എന്ന് വിശ്വസിക്കുമ്പോഴും ദിലീപിന്റെ സിനിമ ഒരു തിരിച്ചുവരവ് നടത്തേണ്ടതാണ്. കുറേ കാലത്തിന് ശേഷം തുടരുമെന്ന പടത്തിനാണ് പതിനഞ്ചും ഇരുപതും ഒക്കെ ടിക്കറ്റുകൾ ഒരുമിച്ച് വിറ്റു പോകുന്നത് കാണുന്നത്. പതിനഞ്ചും ഇരുപതും ടിക്കറ്റുകൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അതൊരു ഫാമിലി ആയിട്ടാണ് വരുന്നത്. കൂട്ടുകാരാകാൻ ചാൻസ് ഉണ്ടെങ്കിലും ഭൂരിഭാഗവും വരുന്നത് ഫാമിലി തന്നെയായിരിക്കും. ഈ പത്തും ഇരുപതും ആൾക്കാർ ഫാമിലിയായി വരുന്നത് തന്നെ ഇത്തരം മോഹൻലാലിൻ്റെയും ദിലീപിൻ്റെയും ഒക്കെ ഫാമിലി സിനിമകൾ കാണാം. അങ്ങനെ വളരെയേറെ നാളുകൾക്ക് ശേഷം തിയേറ്റർ ഉടമകൾ കാണുന്ന ഒരു വലിയ സന്തോഷം തന്നെയാണത്. അതുപോലെ തന്നെ കഴിഞ്ഞ നാലഞ്ച് ദിവസമായി പതിനഞ്ചും ഇരുപതും ടിക്കറ്റുകൾ കൂട്ടത്തോടെ ഫാമിലികളിൽ നിന്നാണ് വിളിച്ചിട്ട് എടുക്കുന്നത്. അത് നല്ല സിനിമയുടെ ലക്ഷണം തന്നെയാണെന്ന് പറയാം. തിയേറ്റർ ഉടമകൾക്കാണ് ഇത് കൂടുതലും പറയാൻ സാധിക്കുക. അവരുടെ അടുത്തേക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഇത്ര പേരുണ്ട്, ഇത്രയും സീറ്റ് ഒരുമിച്ച് കിട്ടുമോ എന്ന് വിളിച്ചു ചോദിക്കുന്നത് പതിവാണ്. കാരണം അവർക്ക് ടിക്കറ്റ് ഒരുമിച്ച് കിട്ടേണ്ടതായിട്ടുണ്ടത്. അതുകൊണ്ട് തന്നെ നിരവധി പേർ എത്തുമ്പോൾ അത് പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ വിജയമായി തന്നെയാണ് പറയുന്നത്. prince and family നല്ലൊരു പടം തന്നെയാണ്. അവസാനത്തെ ഇരുപത് മിനിറ്റൊക്കെ സൂപ്പർ ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ദിലീപിന്റെ അഭിനയം, ദിലീപിന്റെ ഈ പടം വന്നതിന് ശേഷം രാത്രി പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും അദ്ദേഹത്തിന്റെ അഭിനയം കാണാൻ തിയേറ്ററുകളിൽ ഫുള്ളാണെന്ന് പറഞ്ഞേ മതിയാകൂ. അത് പടത്തിന്റെ വിജയത്തെ തന്നെ കാണിക്കുന്ന ഒന്നാണ് എന്ന് പറയാം. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം അഡീഷണൽ ഷോ പോലും ഇടങ്ങേണ്ടി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തൻ്റെ തിയേറ്റർ മാത്രമല്ല, ഈ പടം കളിക്കുന്ന എല്ലാം കേരളത്തിലെ മിക്ക തിയേറ്ററുകളും രാത്രി പന്ത്രണ്ടിന് ശേഷം അഡീഷണൽ ഒരു ഷോ കൂടിയിട്ട് ഹൗസ്ഫുള്ളായി പോകുന്നു എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു വിജയമാണ് എന്ന് പറഞ്ഞേ മതിയാകും. ഈ പടത്തിന് വരാൻ പോകുന്ന കാര്യം അല്ലെങ്കിൽ വരാൻ പോകുന്ന എല്ലാ പടങ്ങൾക്കും ദിലീപിനും മാജിക് ഫ്രെയിംസിനെയും ആശംസകൾ അറിയിച്ചുകൊണ്ടായിരുന്നു ലിബർട്ടി ഫ്രെയിം ബഷീർ അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ തന്നെയും അവസാനിപ്പിച്ചത്. ദിലീപിന്റെ കരിയറിലെ തന്നെ നൂറ്റി അൻപതാമത്തെ ചിത്രം എന്ന ലേബലിലെത്തിയ സിനിമയാണ് prince and family. കുടുകുട തന്നെ എല്ലാവരെയും ചിരിപ്പിക്കുന്ന ഒരു ഫാമിലി എന്റർടൈനർ എന്ന തന്നെ ഒരുങ്ങിയ ചിത്രം സംവിധാനം ചെയ്തത് നവാഗതനായ ബിൻഡോ സ്റ്റീഫനാണ്. ആദ്യ ദിനം മുതൽ തന്നെ മികച്ച പ്രതികരണം നേടിയ ചിത്രം ഇതുവരെ എത്ര രൂപയുടെ കളക്ഷൻ നേടിയെന്ന വിവരം ഇപ്പോഴും പുറത്തു വരുന്നുണ്ട്. റിലീസ് ചെയ്ത് ഏഴ് ദിവസം പിന്നിടുമ്പോൾ എല്ലാ ദിവസവും ഒരു കോടിയിലേറെ രൂപയിലാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ കളക്ഷൻ വരുന്നത്.
ആദ്യ ദിനം ഒന്ന് പോയിന്റ് പൂജ്യം ഒന്ന് കോടിയിൽ ചിത്രം നേടി. രണ്ടാം ദിനം ഒന്ന് പോയിന്റ് പൂജ്യം അഞ്ചും പിന്നീട് മൂന്നാം ദിനത്തിലേക്ക് വരുമ്പോൾ ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടിയുമാണ് ദിലീപ് ചിത്രം നേടിയത്. ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച്, ഒന്ന് പോയിന്റ് ഒന്ന് അഞ്ച്, ഒന്ന് പോയിന്റ് രണ്ട് ഒന്ന് കോടി എങ്ങനെ തന്നെ പോവുകയാണ് നാല് മുതൽ ഏഴ് ദിവസം വരെയുള്ള ചിത്രത്തിന്റെ കളക്ഷനൊക്കെ. ട്രാക്കിംഗ് സൈറ്റായ സാക്നിക്കാണ് ഇതൊക്കെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതുവരെ ഒൻപത് പോയിന്റ് ഒന്ന് കോടി രൂപയായിരുന്നു രണ്ട് ദിവസം മുൻപ് വരെ ആഗോളതലത്തിൽ prince and family കളക്ട് ചെയ്തത്. ഇന്ന് വരെയുള്ള റിപ്പോർട്ടുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്ത് തന്നെയായാലും ഉടനെ ഇത് പുറത്തു വരുമെന്നും വിശ്വസിക്കുന്നുണ്ട്. എട്ട് പോയിന്റ് പൂജ്യം ഒൻപത് കോടിയാണ് നെറ്റ് കണക്ഷൻ, അതും ഇന്ത്യയിലെ നെറ്റ് കണക്ഷൻ. ഷാരിസ് മുഹമ്മദ് രചന നിർവഹിച്ച ചിത്രമാണ് prince and family. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റൺ സ്റ്റീഫനാണ് ഇതിന്റെ നിർമ്മാണം എന്നത് ഏറ്റവും കൂടുതൽ ഈ ചിത്രത്തിനെ കൂടുതൽ പ്രൊഡക്ഷനിലേക്കും അതുപോലെ ഡിസ്ട്രിബ്യൂഷനിലേക്കും സഹായിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ദിലീപിനൊപ്പം ധ്യാൻ ശ്രീനിവാസൻ എത്തിയപ്പോൾ ജോസ് കുട്ടി ജേക്കബും ബിന്ദു പണിക്കരും സിദ്ദിഖും മഞ്ജു പിള്ളയും ഉർവശിയും ജോണി ആന്റണിയും അശ്വിൻ ജോസും അതുപോലെ റോസ്ബത്ത് ജോയും പാർവതി രാജനുമൊക്കെ എത്തി തകർത്താടി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇവരുടെയൊക്കെ പ്രധാന വേഷങ്ങൾ എത്തിയപ്പോൾ അത് വളരെയധികം മികച്ച ചിത്രമായി മാറുകയായിരുന്നു.